യുഎഇയിൽ താമസിക്കണമെന്ന ആഗ്രഹമുള്ള സുഹൃത്തുക്കളോ ബന്ധുക്കളോ നിങ്ങൾക്കുണ്ടോ? ജോലി മറ്റ് രാജ്യങ്ങളിലുള്ളതാണോ അവരുടെ ആഗ്രഹത്തിന് പ്രധാന തടസ്സം? എന്നാൽ അത്തരക്കാർക്ക് വേണ്ടി പുതിയ സൗകര്യം ഒരുക്കിയിരിക്കുകയാണ് uae. ഇനി മുതൽ യുഎഇയിൽ താമസിക്കുന്നവർക്ക് ലോകത്തുള്ള ഏത് രാജ്യങ്ങളിലും ജോലി ചെയ്യാൻ സാധിക്കും. ഒരു സ്പോൺസറിന്റെ ആവശ്യമില്ലാതെ വിദേശികൾക്ക് രാജ്യത്ത് താമസിക്കാനും ജോലി ചെയ്യാനും അനുവദിക്കുന്ന virtual work residency visa UAE പുറത്തിറക്കിയിരിക്കുകയാണ്. ഈ വിസയുള്ള വ്യക്തിക്ക് തന്റെ കുടുംബത്തെ സ്പോൺസർ ചെയ്യാനും സാധിക്കുമെന്നാണ് മറ്റൊരു പ്രത്യേകത. Federal Authority for Identity, Citizenship, Customs and Port സെക്യൂരിറ്റിയാണ് visa അനുവദിക്കുന്നത്. ഇതിനായി നിങ്ങൾ യുഎഇക്ക് പുറത്തുള്ള ഏതെങ്കിലും രാജ്യത്ത് വിദൂരമായി ജോലി ചെയ്യണം. നിങ്ങളുടെ ജോലിക്ക് $3,500 വേതനമായി ലഭിക്കണം. വിദേശ വിദൂര തൊഴിലാളികൾക്ക് പുറമെ യോഗ്യതാ മാനദണ്ഡങ്ങൾ പാലിക്കുന്ന സംരംഭകർക്കും സ്റ്റാർട്ടപ്പുകൾക്കും ഈ വിസ സൗകര്യം പ്രയോജനപ്പെടുത്താം. uae pass മുഖേന ഓൺലൈൻ വഴിയാകും അമീർ കേന്ദ്രങ്ങൾ വഴിയും ഈ വിസയ്ക്ക് അപേക്ഷിക്കാം. പാസ്പോർട്ട് സൈസ് ഫോട്ടോ, ജോലിയും വരുമാനവും തെളിയിക്കുന്ന രേഖകൾ, ആരോഗ്യ ഇൻഷുറൻസ് രേഖകൾ തുടങ്ങിയവ ആവശ്യമാണ്. ഈ രേഖകൾ അടങ്ങിയ അപേക്ഷാ ഫോം ICP വെബ്സൈറ്റിൽ അപ്ലോഡ് ചെയ്യണം. ഈ വിസ ലഭിക്കണമെങ്കിൽ അപേക്ഷകൻ യുഎഇയിൽ വരണമെന്നില്ല. വിസ ലഭിച്ച 60 ദിവസത്തിനുള്ളിൽ യുഎഇയിൽ എത്തിയാൽ മതി. ഇൻഷുറൻസ് ഫീസ് 100 ദിർഹം, അപേക്ഷാ ഫീസ് 100 ദിർഹം, സ്മാർട്ട് സർവീസ് ഫീസ് 100 ദിർഹം, authority and e service fees 50 ദിർഹം. അപേക്ഷ പൂർണ്ണമായില്ലെങ്കിൽ അപേക്ഷകന് തന്നെ തിരികെ ലഭിക്കും. 30 ദിവസത്തിനുള്ളിൽ വീണ്ടും അപേക്ഷിച്ചിട്ടില്ലെങ്കിൽ അപേക്ഷ റദ്ദാക്കും. നിങ്ങൾ അടച്ച എല്ലാ ഫീസും 6 മാസത്തിനുള്ളിൽ അക്കൗണ്ടിലേക്ക് തിരിച്ചെത്തും എന്നിങ്ങനെയാണ് ഫീസിന്റെ ഘടന. വെള്ള പശ്ചാത്തലമുള്ള സമീപകാല ഫോട്ടോ, 6 മാസം വരെ കാലാവധിയുള്ള പാസ്പോർട്ട്, വിദൂരമായി ജോലി ചെയ്യുന്നുണ്ടെന്ന് തെളിയിക്കുന്ന രേഖകൾ, നിങ്ങൾക്ക് $3,500 കൂടുതൽ വേതനം ലഭിക്കുന്നുണ്ടെന്ന് തെളിയിക്കുന്ന രേഖകൾ, ആരോഗ്യ ഇൻഷുറൻസ് രേഖകൾ എന്നിവയാണ് ആവശ്യമുള്ള രേഖകൾ. അതേസമയം താമസ രേഖകളില്ലാതെ രാജ്യത്ത് താമസിക്കുന്ന പ്രവാസികൾക്ക് പിഴയൊന്നും കൂടാതെ സ്വന്തം നാട്ടിലേക്ക് പോകാൻ uae അവസരം നൽകുന്നു. 2 മാസത്തെ കാലയളവിലാണ് പൊതുമാപ്പ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. Federal Authority for Identity, Citizenship, Customs and Port സെക്യൂരിറ്റിയാണ് September 1 മുതൽ 2 മാസത്തേക്ക് രാജ്യത്തെ അനധികൃത താമസക്കാർക്ക് ഗ്രേസ് പീരിയഡ് പ്രഖ്യാപിച്ചത്. താമസ വിസ ലംഘനം നടത്തിയവർക്ക് ഈ കാലയളവിൽ രേഖകൾ നിയമപരമാക്കുകയോ പിഴ കൂടാതെ സ്വന്തം രാജ്യത്തേക്ക് തിരിച്ചു പോവുകയോ ചെയ്യാമെന്ന് അധികാരികൾ വ്യക്തമാക്കി. ഇത് നടപ്പിലാക്കുന്നതിന് ആവശ്യമായ എല്ലാ നടപടികളും ഉടൻ പ്രഖ്യാപിക്കുമെന്ന് ICP അറിയിച്ചു. uae കെട്ടിപ്പടുത്തിരിക്കുന്ന അനുകമ്പയുടെയും സഹിഷ്ണുതാ മൂല്യങ്ങളുടെയും പ്രതിഫലനമെന്ന നിലയിലാണ് നിയമലംഘകർക്ക് അവരുടെ പദവി ക്രമപ്പെടുത്തുന്നതിന് പുതിയ അവസരം നൽകാൻ തീരുമാനമെന്ന് അദ്ദേഹം അറിയിച്ചു. ഇത്തരത്തിൽ നാട്ടിലേക്ക് മടങ്ങുന്നവർക്ക് വീണ്ടും യുഎഇയിലേക്ക് വരാതിരിക്കാൻ ആജീവനാന്ത വിലക്ക് ഏർപ്പെടുത്തുമോ എന്ന കാര്യമടക്കം കൂടുതൽ വിവരങ്ങൾ തുടർന്ന് വരുന്ന അറിയിപ്പുകളിലുണ്ടാകും. മുൻ വർഷങ്ങളിൽ അപൂർവം കേസുകളിലെ ഇത്തരത്തിൽ ആജീവനാന്ത വിലക്ക് ഏർപ്പെടുത്തിയിരുന്നുള്ളൂ എന്നത് ശ്രദ്ധേയമാണ്. രാജ്യത്തെ ഏറ്റവും വലിയ ജനസംഖ്യയായ പ്രവാസി സമൂഹത്തിന് ലഭിക്കുന്ന അപൂർവ അവസരമാണ് പൊതുമാപ്പ്. 1996-ലായിരുന്നു ആദ്യത്തെ പൊതുമാപ്പ്. ഏറ്റവും അവസാനമായി 2018-ലും അധികൃതർ പൊതുമാപ്പ് പ്രഖ്യാപിച്ചിരുന്നു. ഔദ്യോഗിക രേഖകളില്ലാത്തതിനാൽ രാജ്യം വിടാൻ പ്രയാസപ്പെടുന്നവരെ സഹായിക്കുന്ന പൊതുമാപ്പ് പ്രക്രിയ കഴിഞ്ഞ പൊതുമാപ്പിൽ വളരെ ലളിതമായിരുന്നു. അപേക്ഷകന്റെ നേത്ര കൈവിരൽ രേഖകൾ പകർത്തുകയാണ് ആദ്യ നടപടി. ക്രിമിനൽ കുറ്റങ്ങളിൽ പിടികിട്ടേണ്ട വ്യക്തിയല്ല ആളെന്ന് ഉറപ്പുവരുത്താനാണ് ബയോ പരിശോധനകൾ നടത്തുന്നത്. ഇത് പൂർത്തിയാകുന്നതോടെ ഔട്ട് പാസ് ലഭിക്കാനായി അപേക്ഷകരുടെ ഫയൽ അതത് കൌൺസിലേറ്റുകൾക്ക് കൈമാറുന്നു. ഔട്ട് പാസ് കിട്ടി 7-10 ദിവസത്തിനകം നാടുവിടണമെന്നാണ് നേരത്തെ അധികൃതർ സ്വീകരിച്ച നിലപാട്. News desk, Keralakaumudi.